അപ്പം നമ്മൾ lift കയറിയിട്ട് ഫസ്റ്റ് ഫ്ലോറിലോട്ട് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ മോഡ് നമുക്ക് മാറ്റാൻ സാധിക്കും, കണ്ടില്ലേ? Hi all, welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയൊരു Home tour എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് വളരെ മനോഹരമായൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. വീട് മാത്രമല്ല, ചെടികളെയും മരങ്ങളെയൊക്കെ സ്നേഹിക്കുന്നവർക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് ഈ ഒരു വീട്ടിൽ ഗാർഡനും പ്ലാന്റ്സും ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്രയും ഭംഗിയായിട്ട് പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാൽപ്പത് സെൻറ്റ് സ്ഥലത്താണ് ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഷാജി മുസ്രി ദമ്പതികളുടെ വീടാണ്. കൊല്ലം ജില്ലയിലെ പള്ളുമുക്കിലാണ് ഈ ഒരു വീടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങളിലേക്കാണ്. എല്ലാവരെയും വീണ്ടും സ്വാഗതം ചെയ്യുന്നു. Welcome to our channel.
ആദ്യം തന്നെ നമുക്ക് കോമ്പൗണ്ട് വാളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ക്രീപ്പിംഗ് ഫിഗിൻ്റെ ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ് കേട്ടോ ഈ ഒരു വോളിൽ, കോമ്പൗണ്ട് വാളിൽ ഇങ്ങനെ വളർത്തിയിട്ടുള്ളത് കേട്ടോ. നല്ല രസമാണ് അതിങ്ങനെ നമ്മുടെ വോള് ഫുൾ ഇങ്ങനെ പടർന്നു വരുന്ന രീതിയിലാണ്, നല്ല രീതിയിലാണ് ആ ഒരു കോമ്പൗണ്ട് വോള് സെറ്റ് ചെയ്തിരിക്കുന്നത്. വലിയ ഗേറ്റാണ് കേട്ടോ എൻട്രൻസിൽ കൊടുത്തിരിക്കുന്നത്. മന്നത്ത് എന്നാണ് വീടിന് പേര് നൽകിയിരിക്കുന്നത്. നല്ലൊരു മോഡേൺ കോണ്ടംപററി സ്റ്റൈലാണ് ഇതിൻ്റെ എലിവേഷൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു നൈറ്റ് വ്യൂ ആയിരുന്നു. അപ്പോൾ നമ്മൾ പകൽ കാഴ്ചയിലോട്ട് പോവുകയാണെങ്കിൽ നോക്കി ഗാർഡനൊക്കെ നോക്കി എന്ത് ഭംഗിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന്. അജയ് പണിക്കർ സാറാണ് ഈ വീടിൻ്റെ ആർക്കിടെക്റ്റ്. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ടൊരു ഓഫീസ് റൂമും അതിനോട് ചേർന്ന് ഒരു കാർ പോർച്ചും വരുന്നുണ്ട്. ഇവിടെ എല്ലാം തന്നെ ധാരാളം പ്ലാന്റ്സ് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ, മുറ്റത്ത് നോക്കുകയാണെങ്കിൽ ഫുൾ ഇൻ്റർലോക്കിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൈഡിലും ഒരു കാർ പോർച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ആ ഒരു സിറ്റ് ഔട്ട് പോർഷനിലോട്ട് കയറാം. ആദ്യം തന്നെ നമുക്കിവിടെ ഇങ്ങനെ ഒരു റെയിൻ ഷെയ്ഡൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അത് അലൂമിനിയം ലൂവേഴ്സ് ആണ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും ഇങ്ങനെ ദാ രണ്ട് ട്രീസ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് ബോൺസായുടെ വെറൈറ്റിയിൽ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കിടക്കും കടക്കുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് ഡബ്ല്യു പി സിയിലാണ് കേട്ടോ. ആ ഒരു ഫ്ലോറിങ്, ആ ഒരു വുഡൻ ഫ്ലോറിങ് പോലെ കാണുന്നത് ഡബ്ല്യു പി സിയിൽ ചെയ്തിരിക്കുന്നതാണ്. ബാക്കിയൊക്കെ ടൈൽസ് തന്നെയാണ്.
അപ്പോൾ ഇവിടെയും ഡോറിൻ്റെ ഇരുവശങ്ങളിലായിട്ടും ഇങ്ങനെ പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിതിൻ്റെ പേരൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ മെൻഷൻ ചെയ്തോളൂ. അപ്പം ഈ ഒരു മെയിൻ ഡോറിന് രണ്ട് സൈഡും ഗ്ലാസ് ആണ് കേട്ടോ വരുന്നത്. ദേ ഇവിടെയൊക്കെ തന്നെ എവിടെ നോക്കിയാലും ഈ വീട്ടിൽ നമുക്ക് പ്ലാന്റ്സ് കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് ഈ ചുറ്റുമുള്ള നമ്മുടെ വീടിന് ചുറ്റും ഉള്ള പോർഷൻസ് ഒക്കെ കണ്ടിട്ട് നമുക്ക് വീടിനുള്ളിലേക്ക് വരാം. അപ്പോൾ വേഗം അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഇവിടെയൊക്കെ തന്നെ നമ്മൾ സാധാ എപ്പോഴും കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറേ പ്ലാന്റ്സും ട്രീസും ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ അതൊന്ന് മെൻഷൻ ചെയ്തേക്കണേ. അപ്പോൾ ഈ രണ്ട് സൈഡിലും ഇതിലൂടെ നടക്കുമ്പോൾ ഒരുപാട് കിളികളുടെ സൗണ്ടും കാര്യങ്ങളും ഒക്കെ കേൾക്കാൻ പറ്റി. അത് ഭയങ്കര റിലാക്സിങ് ആണ് കേട്ടോ. കാരണം നമുക്കെപ്പോഴും നമ്മുടെ വീടുകളിലൊന്നും നിന്നാൽ കിട്ടാത്ത ഒരു വൈബ്, അതായത് ഇത്രയും പ്ലാന്റ്സും ട്രീസും ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഒരുപാട് കിളികൾ വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവയുടെയൊക്കെ ആ ഒരു സൗണ്ടൊക്കെ ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോയിൽ എടുക്കുമ്പോൾ അത് ഫുൾ ബാക്ക്ഗ്രൗണ്ടും കൂടെ കിട്ടുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ എടുക്കാതിരുന്നത്. പിന്നെ ഇവിടെ ഇതാ കണ്ടില്ലേ, ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കുറച്ച് നേരം പ്ലാന്റ്സ് നനയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ വീടിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. സ്പേഷ്യസ് ആണ്, പക്ഷെ അതിലും സ്പേഷ്യസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാരണം എന്ന് പറഞ്ഞാൽ ഫുൾ ഗ്ലാസ് ഡോസ് ആണ്. എവിടെ നോക്കിയാലും ഗ്ലാസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഫോർമൽ ലിവിങ് സ്പേസിലാണ്. ഇത് കഴിഞ്ഞാൽ നമുക്ക് ലിവിങ് ഏരിയ, ഡൈനിങ്, കിച്ചൺ ഒക്കെ വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമുക്ക് ഈ ഒരു പോർഷനിൽ തന്നെ വിസിബിൾ ആവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു സ്പേസ് ചെയ്തിട്ടുള്ളത്.
ഇത് മെയിൻ ഡോറിൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെ വൈറ്റ് ലാക്വേർഡ് ഗ്ലാസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ സോഫ സെറ്റ്സ് ഒക്കെ കണ്ടില്ലേ, വൈറ്റ് കളറിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല കോഫി ടേബിൾസ് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് പ്ലാന്റ്സ്, നാച്ചുറൽ പ്ലാന്റ്സ് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഫുൾ ചെയ്തിരിക്കുന്നത് നാച്ചുറൽ ക്ലാഡിംഗ് ആണ് കേട്ടോ. നാച്ചുറൽ ക്ലാഡിംഗ് സ്റ്റോൺസ് കൊണ്ടാണ് ആ ഒരു വോള് ചെയ്തെടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലായിട്ട് പർഗോളാസ് വരുന്നുണ്ട്.
പിന്നെ ദാ ഈ ഒരു കോഫി ടേബിളിൽ വെച്ച് കൊടുത്തിരിക്കുന്നതാണിത്. സക്കുലൻസ് ആണ്. കുറച്ച് വെറൈറ്റി സക്കുലൻസ് വെച്ച് കൊടുത്തിരിക്കുന്നു. വളരെ ചെറിയ വാട്ടറിങ് മാത്രമേ അതിനാവശ്യമുള്ളൂ. പിന്നെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളത് ദാ ഈ സീലിംഗിൽ കൊടുത്തിരിക്കുന്ന റൗണ്ട് ക്രിസ്റ്റൽ ഷാൻലിയർ ആണ്. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട് ഭയങ്കര രസമായിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ ഡൈ സോറി ഇവിടുത്തെ ലിവിങ് സ്പേസിലോട്ടാണ്, അതായത് ഫാമിലി ലിവിങ് സ്പേസിലോട്ടാണ്. അതിന് മുന്നേ നമുക്ക് ഈ ഒരു പോർഷൻ കണ്ടില്ലേ, ദാ ഇതിലേക്കൂടെ നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്നും കൂടി കാണാം.
നമ്മൾ ഈ ഒരു പാത്വേയിലായിട്ട് ഇവിടെ ഒരു ഷവർ ഏരിയ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒളു ചെയ്യാനായാലും ഷവറിനായാലും പറ്റുന്ന രീതിയിൽ. അതുപോലെ ആ ഒരു സൈഡിൽ ഒരു കോമൺ വാഷ്റൂം കൊടുത്തിരിക്കുകയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു സൈഡിൽ വരുന്നത് പ്രെയർ റൂമാണ്. ഇനി നമ്മൾ ഈ ഒരു പോർഷനിലേക്ക് വരുമ്പോൾ എന്താ കണ്ടില്ലേ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു Swimming pool ചെയ്തിരിക്കുന്നത്. നല്ലൊരു സ്പേസ് ആണ്. നമുക്ക് ഇവിടുന്നും അതുപോലെ നമ്മുടെ ഫാമിലി ലിവിങ്ങിൽ നിന്നും എൻട്രി ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു Swimming pool ചെയ്തിരിക്കുന്നത്.
ഇതാ ഇനി നമ്മൾ പോകുന്നത് ഫാമിലി ലിവിങ് സ്പേസിലേക്കാണ്.
ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞത് നമ്മുടെ Swimming പൂളിലേക്ക് നമുക്ക് എൻട്രി ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ഈ ഒരു Swimming pool കാണുന്നുണ്ടല്ലേ, നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. അപ്പം നമ്മളവിടെ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടാകും. അപ്പോൾ അതിന് അതിന് അങ്ങനൊരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് P D L C smart glass ആണ്. ഇതിൻ്റെ മോഡ് നമുക്ക് മാറ്റാൻ സാധിക്കും. കണ്ടില്ലേ, ഇപ്പോൾ ഫുൾ നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ ഫുൾ കവറായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇവിടെ നമുക്ക് എന്താണെന്ന് പോലും ഇപ്പോൾ അറിയാൻ പറ്റുന്നില്ല.
ഓക്കെ, ഇപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട് അല്ലേ? ആ ഒരു രീതിയിലാണ് ഇവിടെ Swimming pool സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുണ്ട്. അതുപോലെ ഇനി പറയുകയാണെങ്കിൽ നമ്മുടെ ഫാമിലി ലിവിങ്ങിലേക്കാണ് വരുന്നത്. ഇവിടെയാണ് നമ്മളെ ടി വി ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ നല്ല ഭംഗിയുള്ള ലൈറ്റ്സ് ഇവിടെ കൊടുത്തിരിക്കുന്നു. നല്ല സ്പേഷ്യസ് ആയിട്ട് വളരെ ക്ലാസ് രീതിയിലാണ് ഇവിടെയും നമ്മുടെ സോഫ സെറ്റ്സും കാര്യങ്ങളും ഒക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലോട്ട് വരുമ്പോൾ ഇവിടെ വൈറ്റ് ജോൺസിൻ്റെ വൈറ്റ് ടൈൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. മിഡിൽ പോർഷനായിട്ട് വുഡൻ പ്ലാങ്ക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പോർഷനിൽ നിന്നാണ് നമ്മുടെ മുകളിലേക്ക് സ്റ്റെയർസ് പോകുന്നത്. സ്റ്റെയർസ് മാത്രമല്ല, ഇവിടെ lift ഉം ഉണ്ട്, അത് നമുക്ക് കാണാം. അതിനു മുന്നേ നമ്മുടെ നെക്സ്റ്റ് സ്പേസ് ആയ നമ്മുടെ ഡൈനിങ് കിച്ചൺ ഒക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ എനിക്കിവിടെ വന്നപ്പം ഇഷ്ടപ്പെട്ട ഒരു പ്ലേസ് ആണ് കേട്ടോ ഈ ഒരു ഡൈനിങ്. ഡൈനിങ്ങും ഇവിടെ കിച്ചണും ഒക്കെ തന്നെ ഈ ഒരു പ്ലേസിലാണ് വരുന്നത്. ഇവിടുത്തെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് എനിക്ക് തോന്നിയൊരു സ്പേസ് എന്ന് പറയുന്നത് ദാ ഈ ഒരു പോർഷൻ തന്നെയാണ്. ആർക്ക് കണ്ടാലും ഒന്ന് എന്താ പറയുക, പെട്ടെന്ന് മനസ്സിന് കുളിർമ വരുന്ന രീതിയിലാണ് ഇതാ ഇവിടെ പ്ലാന്റ്സ് ചെയ്തിരിക്കുന്നത്. നോക്കിക്കേ, ഓർക്കിഡ്സും മണി പ്ലാന്റ്സും അങ്ങനെ എല്ലാത്തിൻ്റെയും പേര് അറിയില്ല കേട്ടോ. ധാരാളം പ്ലാന്റ്സ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. നമ്മുടെ ഡൈനിങ് ആണ് ഇവിടെ വരുന്നത്. ഈ ഒരു ഡൈനിങ്ങിലും കിച്ചണിലും ഒക്കെ ഇരുന്നിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഭാഗത്തായിട്ട് പ്ലാന്റ്സ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഡൈനിങ് ടേബിൾ ആണെങ്കിൽ തന്നെയും നല്ലൊരു കളർ തീമിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ നമുക്ക് വുഡൻ പ്ലാങ്ക്സ് കൊടുത്തിരിക്കുന്നു. അതിനോട് ചേരുന്ന രീതിയിൽ തന്നെ നല്ലൊരു ഡൈനിങ് ടേബിൾ ഇവിടെ കസ്റ്റമൈസ് എടുത്ത് കസ്റ്റമൈസ് ചെയ്തെടുത്തിരിക്കുകയാണ്. മുകളിലും നേരത്തെ പറഞ്ഞ പോലെ ചുറ്റും ജിപ്സം സീലിങ്ങും മിഡിലായിട്ട് ടീക്കിൻ്റെ പ്ലാങ്കുമാണ് വരുന്നത്. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ദാ നമുക്കൊരു ഐലൻഡ് കിച്ചൺ മോഡലാണ് ഇവിടുത്തെ ഒരു ഓപ്പൺ കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ചെയേഴ്സ് കൊടുത്തിരിക്കുന്നു. നടുക്കായിട്ടാണ് ഇവിടെ വുഡ് ആൻഡ് ഹോബ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് കൂടാതെ ഇവിടെ ഒരു കിച്ചൺ കൂടിയുണ്ട്, അതും കൂടി കാണാം.
ഈ കിച്ചൺ ഫുൾ വൈറ്റ് തീമിലാണ് ചെയ്തിരിക്കുന്നത്. വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഫുള്ളായിട്ട് ലാക്വേർഡ് ഗ്ലാസ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കൗണ്ടറിലെല്ലാം തന്നെ നാനോ വൈറ്റും യൂസ് ചെയ്തിരിക്കുന്നു. ഇനി ഇത് കൂടാതെ ആ കാണുന്നത് സെർവൻസിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ആണ്.
ഇവിടെ ബാക്ക് വോളിലായിട്ടും ലാക്കോട്ട് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു യെല്ലോ കളറാണ് കൊടുത്തിരിക്കുന്നത്. അത് നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ ഒരു കളർ കോമ്പിനേഷൻ കാണാനും നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത്
മറ്റൊരു സ്പെഷ്യൽ ഏരിയയിലേക്കാണ്.
ധാരാളം പ്ലാന്റ്സ് ആണ് കേട്ടോ, വെറൈറ്റി ആയിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സ് ആണ്. അഗ്ലോണിമ, മോൺസ്റ്റർ പ്ലാന്റ്, അതുപോലെ ധാരാളം ദാ മണി പ്ലാന്റ്സിൻ്റെ ഒരു ശേഖരം തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര എന്താ പറയുക ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ ഇവിടുത്തെ ഓണേഴ്സിന് പ്രത്യേകിച്ചും മുസ്ലിത്തായ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്ലാന്റ്സ് ഒക്കെ. അതുകൊണ്ട് തന്നെ അത് മാക്സിമം എല്ലായിടവും പ്ലാന്റ്സ് കൊടുത്തിരിക്കുകയാണ്. നമുക്കിത് വളരെ യൂസ്ഫുൾ ആണ്, നമുക്കും നല്ലതാണ്. അതുപോലെ ഇത് മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലേ. അപ്പോൾ നമ്മൾ ഒരുപാട് രീതിയിൽ വീടൊക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ പ്ലാന്റ്സും ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ബെഡ്റൂം കാണാം. ഇവിടെ എല്ലാം തന്നെ കൊടുത്തിരിക്കുന്നത് ലാക്വേർഡ് ഗ്ലാസ് ആണ്. ഹെഡ് ബോർഡിന് മുകളിലായിട്ട് നല്ലൊരു തീമിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി അതിനോട് ചേരുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ ഇങ്ങനെ കബോർഡ്സിൻ്റെ ഡോസും ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം തന്നെ ലാക്വേർഡ് ഗ്ലാസ് ആണ്. ഇവിടെയായിട്ട് നാനോ വൈറ്റ് സ്ലാബ് ചെയ്തിരിക്കുകയാണ്. കേർട്ടൻസ് നോക്കുകയാണെങ്കിലും വൈറ്റ് തീമിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ സെൻറ്റർ പോർഷനിലായിട്ട് വുഡൻ പ്ലാങ്ക്സ് കൊടുത്തിരിക്കുന്നു. ഇവിടെ നോക്കുകയാണെങ്കിലും ഗ്ലാസ് തന്നെയാണ്. ഉള്ളിലോട്ട് കയറുമ്പോൾ ഇവിടെ ഒക്കെ തന്നെ വാർഡ്രോബ്സും ഷെൽഫും വരുന്നുണ്ട്. പിന്നെ ഇതിനകത്താണ് ബാത്റൂമും വരുന്നത്.
ഇത് ഗ്രൗണ്ട് ഫ്ലോറിലെ തന്നെ മറ്റൊരു ബെഡ്റൂമാണ്. ഇവിടെ ഹെഡ് ബോർഡിൻ്റെ വോളിലായിട്ട് മിറർ ഫിനിഷാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഗ്ലാസ് ഡോസിന് ഉള്ളിലായിട്ടാണ് ഷെൽഫുകൾ വരുന്നത്. അതിനോട് ചേർന്ന് ബാത്റൂമും വരുന്നുണ്ട്.
ഇത് നമ്മുടെ സ്റ്റെയർ ഏരിയ ആണ്. നമ്മളൊരു സെപ്പറേറ്റ് ചെയ്തിട്ടാണ്, ഫാമിലി ഏരിയയിൽ നിന്നൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഒരു പോർഷനിൽ ഫുൾ സ്റ്റെയർസ് വരുന്നുണ്ട്, പിന്നെ ലിഫ്റ്റും വരുന്നുണ്ട്. അപ്പം നമുക്ക് lift വഴി മുകളിലോട്ട് കയറാം. അപ്പം lift ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ലിഫ്റ്റിൽ കയറിയിട്ട് മുകളിലോട്ട് പോകാം. ഓക്കെ, അപ്പം നമ്മൾ lift കയറിയിട്ട് ഫസ്റ്റ് ഫ്ലോറിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറ്. ഇവിടെയും നമ്മൾ താഴെ കണ്ട പോലെ തന്നെ ഒരു ഫാമിലി ലിവിങ് ചെയ്തിരിക്കുകയാണ്. ടി വി യൂണിറ്റ് ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. നമ്മൾ താഴെ കണ്ട അതേ ഒരു പാറ്റേണിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു രണ്ട് സൈഡിലും ബെഡ്റൂംസ് വരുന്നുണ്ട്. ഇനി ദാ ഈ ഒരു പോർഷൻ കണ്ടില്ലേ, ഇവിടെയാണ് നമ്മൾ നേരത്തെ താഴെ നിന്ന് ആ ഒരു Swimming pool അപ്പർ പോർഷൻ കണ്ടല്ലോ, അതാണ് ഈ ഒരു പോർഷനിലായിട്ട് വരുന്നത്. ഇതും ഒരു എന്താ പറയുക ലൈബ്രറി ഏരിയ ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. ലൈബ്രറി ഏരിയ ആയിട്ടാണ് ഈ ഒരു പോർഷൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ നമുക്ക് എന്താ പറയുക ഒരു ഓഫീസ് ഏരിയ ആയിട്ടോ ഒരു മീറ്റിംഗ് സ്പേസ് ആയിട്ടോ ആ ഒരു രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് Theatre സ്പേസ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ seven point four point two Dolby Atmos സിസ്റ്റമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫോർ കെയുടെ പ്രൊജക്ടറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരുന്നതുകൊണ്ട് ഞാനിങ്ങനെ ഫിലിമൊന്നും ഇട്ട് സൗണ്ട്സ് ഒന്നും കേൾപ്പിക്കുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ ലിഫ്റ്റിലൂടെ അല്ലേ മുകളിലേക്ക് കയറി, ഇനി ലിഫ്റ്റ് സ്റ്റെപ്പിലൂടെ താഴോട്ട് ഇറങ്ങുമ്പോൾ ഉള്ളൊരു വ്യൂ ആണിത്. ഫുൾ ടീ വുഡിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്, സ്റ്റെപ്സും ഹാൻഡ് റെയിൽസും ഒക്കെ തന്നെ.
ഇനി നമുക്ക് മുകളിലത്തെ ബെഡ്റൂംസ് കാണാം. മുകളിൽ മൂന്ന് ബെഡ്റൂംസും കൂടാതെ പിന്നെ ഒരു ഓഫീസ് റൂമൊക്കെയാണ് ഉള്ളത്. ഇതൊരു സ്പെഷ്യൽ റൂമാണ്, ഗസ്റ്റ് ബെഡ്റൂമാണ്. ഇവിടെയും ദാ ഈ ഒരു പിന്നെ ഹെഡ് ബോർഡിൽ കാണുന്നില്ലേ, അവിടെ ചെയ്തിരിക്കുന്നത് നമ്മുടെ മിറർ ഫിനിഷും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലാക്വേർഡ് ഗ്ലാസും കൂടെ മിക്സ്ഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇവിടുന്ന് ഇങ്ങനൊരു ബാൽക്കണി വരുന്നുണ്ട്. ഇവിടുന്ന് നമ്മളിങ്ങനെ ഒരു ഗ്ലാസ് ഡോറ് തുറന്നാണ് നമ്മുടെ ആ ഒരു കബോർഡ്സും കാര്യങ്ങളിരിക്കുന്ന സ്പേസിലോട്ട് പോകുന്നത്. ഇവിടെ സ്ലൈഡിങ് ഡോഴ്സോട് കൂടിയിട്ടുള്ള വാർഡ്രോബ്സ് ആണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ലോങ് മിറർ കൊടുത്തിരിക്കുന്നു. ഡ്രസ്സിങ് ഏരിയ ആയിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഒരു സൈഡിൽ തന്നെയാണ് ഇവിടുത്തെ വാഷ്റൂമും വരുന്നത്. വാഷ്റൂം എല്ലാം തന്നെ നേരത്തെ നമ്മൾ കണ്ട അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഈ വീട്ടിലെ ഏറ്റവും വലിയ ബെഡ്റൂമാണിത്. ഇത് ഗസ്റ്റ് ബെഡ്റൂമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റൂമിനോട് ചേർന്ന് തന്നെ ബാൽക്കണി വരുന്നുണ്ട്. അവിടെ നല്ല പ്ലാന്റ്സും സീറ്റിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ട് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. നമുക്ക് വരികയാണെങ്കിൽ നല്ലൊരു റിലാക്സിങ് സ്പേസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സീറ്റിംഗ് ചെയ്തിരിക്കുന്നു. ചുറ്റും പ്ലാന്റ്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്പെഷ്യൽ ഏരിയ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇതാണ് നെക്സ്റ്റ് ബെഡ്റൂം. ഇവിടെ ആ ഒരു ഹെഡ് ബോർഡിന് മുകളിലത്തെ വാളിൽ ഫുൾ മിറർ ഫിനിഷാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരേ പാറ്റേൺ ആണ് പാറ്റേണിലാണ് എല്ലാ ബെഡ്റൂംസും ചെയ്തിരിക്കുന്നത്. ഇനി ഒരു റൂം കൂടിയുണ്ട്, ഇതേ പാറ്റേണിൽ തന്നെയാണ് കേട്ടോ അതും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ആർക്കിടെക്റ്റ് അജയ് പണിക്കർ സാറാണ്. വളരെ ഭംഗിയായിട്ട് തന്നെ ഈ ഒരു വീടിൻ്റെ ആ ഒരു ഡിസൈനിങ്ങും എലിവേഷനും എല്ലാം തന്നെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പം നമ്മൾ ഈ ഒരു വീടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻസിലൂടെ പറയാൻ മറക്കരുത്. അതുപോലെ വീടിൻ്റെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനലിൽ വീടുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസാണുള്ളത്. അങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അവരും ഒക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീടും വീഡിയോയും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസുകളാണ് എനിക്കുള്ള ഏറ്റവും വലിയ മോട്ടിവേഷൻ. അതുകൊണ്ടൊരു സ്മൈലെങ്കിലും സ്മൈലെങ്കിലും തന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വീടെന്ന് പറയുന്നത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലേ സ്വന്തമായിട്ടൊരു വീട്. അങ്ങനെ ഒരു വീട് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും bye, take care, thank you for watching.